എല്ലാവർക്കും വീണ്ടും CLASSIC STOCK TRADES ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയാണ്. അവ എന്തൊക്കെയാണ്, അവ എന്തുകൊണ്ട് പ്രാധാന്യമർഹിക്കുന്നു, വ്യത്യസ്ത തരങ്ങൾ, അവയുടെ ഗുണദോഷങ്ങൾ, നിങ്ങളുടെ ഫോണിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ പോലും നിങ്ങൾക്ക് അവയിൽ എങ്ങനെ എളുപ്പത്തിൽ നിക്ഷേപിക്കാൻ കഴിയും. മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് ഒരു നല്ല ഓപ്ഷനാകുമോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കാത്തിരിക്കുക, കാരണം ഈ വീഡിയോ എല്ലാം വ്യക്തമാക്കും. ഒരു മ്യൂച്വൽ ഫണ്ടുകൾ എന്തൊക്കെയാണ്? മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ബാസ്ക്കറ്റിനെ മ്യൂച്വൽ ഫണ്ടായി കരുതുക. സ്വന്തമായി വ്യക്തിഗത ഓഹരികൾ വാങ്ങുന്നതിനുപകരം നിങ്ങളും ആയിരക്കണക്കിന് മറ്റ് നിക്ഷേപകരും ഈ ബാസ്ക്കറ്റിൽ പണം ഒരുമിച്ച് നിക്ഷേപിക്കുന്നു. ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജർ ഈ പണം വൈവിധ്യമാർന്ന ആസ്തികളിൽ നിക്ഷേപിക്കുന്നു, സ്റ്റോക്കുകൾ, ബോണ്ടുകൾ അല്ലെങ്കിൽ മണി മാർക്കറ്റ് ഉപകരണങ്ങൾ പോലുള്ള. ഈ രീതിയിൽ കമ്പനികളെ വിശകലനം ചെയ്യാൻ നിങ്ങൾക്ക് സമയമോ അനുഭവമോ ഇല്ലെങ്കിലും നിങ്ങളുടെ പണം ഇപ്പോഴും പ്രൊഫഷണലും വൈവിധ്യപൂർണവുമായ രീതിയിൽ നിക്ഷേപിക്കപ്പെടുന്നു. രണ്ട് ഗുണങ്ങളും ദോഷങ്ങളും. ഇനി നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ ഗുണങ്ങൾ വിശകലനം ചെയ്യാം. വൈവിധ്യവൽക്കരണം: നിങ്ങളുടെ പണം ഒരു സ്റ്റോക്കിൽ മാത്രം ഒതുങ്ങുന്നില്ല. പ്രൊഫഷണൽ മാനേജ്മെന്റ്: വിദഗ്ധർ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ലിക്വിഡിറ്റി: നിങ്ങൾക്ക് മിക്ക മ്യൂച്വൽ ഫണ്ടുകളും എളുപ്പത്തിൽ വാങ്ങാനോ വിൽക്കാനോ കഴിയും. കുറഞ്ഞ എൻട്രി പോയിന്റ്: നിങ്ങൾക്ക് ഇന്ത്യയിൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ അല്ലെങ്കിൽ യുഎസിൽ അൻപത് ഡോളർ, നൂറ് ഡോളർ എന്നിവയിൽ നിന്ന് ആരംഭിക്കാം. വൈവിധ്യം: മിക്കവാറും എല്ലാ തരത്തിലുള്ള നിക്ഷേപകർക്കും ഒരു ഫണ്ട് ഉണ്ട്. എന്നാൽ ഏതൊരു നിക്ഷേപത്തെയും പോലെ ദോഷങ്ങളുമുണ്ട്. ഫീസുകളും ചെലവുകളും: ഫണ്ട് മാനേജർമാർ ഒരു ഫീസ് ഈടാക്കുന്നു, സാധാരണയായി ചെലവ് അനുപാതം എന്ന് വിളിക്കുന്നു. മാർക്കറ്റ് റിസ്ക്: നിങ്ങളുടെ വരുമാനം അടിസ്ഥാന സെക്യൂരിറ്റികൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കുറഞ്ഞ നിയന്ത്രണം: ഫണ്ടിലേക്ക് എന്ത് പോകണം അല്ലെങ്കിൽ എന്ത് പോകണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നില്ല. നികുതി ആഘാതം: നിങ്ങളുടെ രാജ്യത്തെ നിയന്ത്രണങ്ങളെ ആശ്രയിച്ച് നേട്ടങ്ങൾക്ക് നികുതി നൽകേണ്ടതാണ്. മൂന്ന് മ്യൂച്വൽ ഫണ്ടുകളുടെ തരങ്ങൾ. മ്യൂച്വൽ ഫണ്ടുകൾ പല രൂപങ്ങളിൽ ലഭ്യമാണ്. ഏറ്റവും സാധാരണമായ തരങ്ങൾ ഇവയാണ്. ഇക്വിറ്റി ഫണ്ടുകൾ: പ്രധാനമായും ഓഹരികളിൽ നിക്ഷേപിക്കുക. ഉയർന്ന റിസ്ക്, സാധ്യതയുള്ള ഉയർന്ന റിട്ടേണുകൾ. ഡെറ്റ് ഫണ്ടുകൾ, ബോണ്ട് ഫണ്ടുകൾ, ഗവൺമെന്റ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ബോണ്ടുകളിൽ നിക്ഷേപിക്കുക. ഇക്വിറ്റികളേക്കാൾ സുരക്ഷിതമാണ്, പക്ഷേ മിതമായ റിട്ടേണുകൾ വാഗ്ദാനം ചെയ്യുന്നു. ബാലൻസ്ഡ് the hybrid ഫണ്ടുകൾ, സ്റ്റോക്കുകളുടെയും ബോണ്ടുകളുടെയും മിശ്രിതം, മിതമായ നിക്ഷേപകർക്ക് ഒരു മധ്യനിര.
ഇൻഡെക്സ് ഫണ്ടുകളും ഇടിഎഫുകളും ഇവ നിഫ്റ്റി അൻപത് അല്ലെങ്കിൽ എസ് പി അഞ്ഞൂറ് പോലുള്ള ഒരു മാർക്കറ്റ് സൂചികയെ ട്രാക്ക് ചെയ്യുന്നു. കുറഞ്ഞ ചെലവ്, നിഷ്ക്രിയ നിക്ഷേപം. സെക്ടർ ഫണ്ടുകൾ സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം പോലുള്ള ഒരു വ്യവസായത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കുറഞ്ഞ വൈവിധ്യവൽക്കരണം കാരണം ഉയർന്ന റിസ്ക്. മണി മാർക്കറ്റ് ഫണ്ടുകൾ വളരെ കുറഞ്ഞ റിസ്ക് ഉള്ളതും വളരെ ഹ്രസ്വകാല പണ നിക്ഷേപത്തിനായി ഉപയോഗിക്കുന്നതുമാണ്. അതിനാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ആശ്രയിച്ച് സമ്പത്ത് സൃഷ്ടിക്കൽ, സ്ഥിരത അല്ലെങ്കിൽ വരുമാനം, നിങ്ങൾക്ക് ശരിയായ തരം തിരഞ്ഞെടുക്കാം. നാൽ ഒരു നല്ല മ്യൂച്വൽ ഫണ്ട് എങ്ങനെ തിരഞ്ഞെടുക്കാം? ശരി, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കാം? ചില മാനദണ്ഡങ്ങൾ ഇതാ. നിക്ഷേപ ലക്ഷ്യം, വളർച്ച, വരുമാനം അല്ലെങ്കിൽ സമ്പത്ത് സംരക്ഷണം. റിസ്ക് പ്രൊഫൈൽ, നിങ്ങൾ യാഥാസ്ഥിതികനാണോ, മിതവാദിയാണോ അല്ലെങ്കിൽ ആക്രമണാത്മകനാണോ? മുൻകാല പ്രകടനം, ബെഞ്ച്മാർക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂന്ന് വർഷത്തെയും അഞ്ച് വർഷത്തെയും വരുമാനം പരിശോധിക്കുക. ചെലവ് അനുപാതം പൊതുവെ കുറവാണ് നല്ലത്. ഫണ്ട് മാനേജർ ട്രാക്ക് റെക്കോർഡ്, ഒരു വൈദഗ്ധ്യമുള്ള, സ്ഥിരതയുള്ള ഫണ്ട് മാനേജർ മൂല്യം ചേർക്കുന്നു. ആസ്തികൾ മാനേജ്മെന്റ് എ യു വളരെ വലുതല്ല, വളരെ ചെറുതല്ല, സ്ഥിരത പ്രധാനമാണ്. പ്രോ ടിപ്പ്: എല്ലായ്പ്പോഴും ഒരേ വിഭാഗത്തിലെ സമാന ഫണ്ടുകൾ താരതമ്യം ചെയ്യുക, ഹ്രസ്വകാല പ്രകടനത്തെ മാത്രം ആശ്രയിക്കരുത്.